ഇപ്പം സ്ത്രീകളെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യത്തിനും ഇല്ലാത്ത കാര്യത്തിനുമൊക്കെ പ്രതികരിക്കുന്നത്.
ലൈക്ക് ഒന്നെങ്കിൽ പുറകോട്ട് നീങ്ങി നിന്നിട്ട് വീണ്ടും ആ പുള്ളി ഇങ്ങോട്ട് അടുത്തേക്ക് വരുവാണെങ്കിൽ ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു കാമ്പുണ്ടെന്ന് പറയാമായിരുന്നു.
ആ വീഡിയോ നമ്മൾ കാണുന്ന ആ കൊച്ചിൻ്റെ മാത്രം POV ആണ്. അദ്ദേഹത്തിൻ്റെ POVയിൽ എന്താ സംഭവമെന്നോ ഒന്നും നമ്മൾ തിരക്കുന്നില്ല.
ഇപ്പം ഇങ്ങനെ ഒരു സംഭവം വന്നു, ആ വണ്ടി വെച്ച് മുട്ടുകയും തട്ടുകയും ചെയ്തു. ഇവരിപ്പോൾ വീഡിയോ എടുത്ത് ഇങ്ങനെ ചെയ്യാൻ ഇവർക്ക് പറയാൻ മേല ഇവർക്ക്.
അപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തെ നടുക്കിയ ഒരു ആത്മഹത്യയാണ് ഉണ്ടായത്. അതായത് ഒരു ബസ്സിൽ യുവതി യാത്ര ചെയ്തപ്പോൾ അനാവശ്യമായിട്ടൊരു യുവാവ് ബോഡിയിൽ സ്പർശിച്ചു എന്ന ഒരു പ്രചാരണത്തെ തുടർന്ന് ആ യുവാവ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ അത് ഈ കേരള സമൂഹത്തിൽ നടക്കുന്ന, അതായത് കൂടുതലും സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിന്റെ ഫലമാണ് ആത്മഹത്യയെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്ക് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് അദ്ദേഹമായിരുന്നു ആ കുടുംബത്തിൻ്റെ ഏക അത്താണി എന്ന് പറയുന്നത്. നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ഞാൻ ആദ്യം ഈ ഇഷ്യൂ വന്നപ്പോൾ തന്നെ ആ പെങ്കൊച്ചിൻ്റെ അക്കൗണ്ടിൽ കണ്ടത് ഈ വീഡിയോ. അതൊന്നും നമുക്ക് ആ ചോറ് തിന്നുന്ന ഏത് മനുഷ്യനും മനസ്സിലാവും അതൊന്നും ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ചെയ്തതല്ല പുള്ളി. അല്ലെങ്കിൽ അറിയാതെ, അല്ലെങ്കിൽ ഒന്ന് മുട്ടിയപ്പോൾ തന്നെ ഈ കൊച്ചിനാണെങ്കിലും ഒന്ന് മാറി നിൽക്കായിരുന്നു. അത്രയും തിരക്കുള്ള ബസ്. ഇതിപ്പോൾ എന്താ പോയപ്പോൾ ഒരു മനുഷ്യന് പോയി. ഇതിപ്പം എന്താ പറയുക, സ്ത്രീകൾക്ക് കിട്ടുന്ന പരിഗണനയൊന്നും ഇന്ന് ആണുങ്ങൾക്ക് കിട്ടുന്നില്ല. പരിഗണന വേണ്ട, അറ്റ്ലീസ്റ്റ് മനുഷ്യരായിട്ടെങ്കിലും കണ്ടുകൂടെ. ഇത് ചുമ്മാ ഒരുമാതിരി എനിക്ക് ഈ രാഹുൽ ഈശ്വറിൻ്റെ അതേ ഒരു മൈൻഡ് സെറ്റാണ്. കാരണം പുരുഷ കമ്മീഷനൊക്കെ വരണം, ഇവർക്ക് മാത്രമാണ് ഇപ്പോൾ മൊത്തം സംവരണം ഇതെല്ലാം. ഇപ്പം ഇങ്ങനെ എത്ര പേര് ഇനി മരിക്കും? ഇവരും മൊത്തം ക്യാമറ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും ശരിയല്ല, അത്രേ ഉള്ളൂ. Thank you.
അപ്പോൾ ഇതൊരു സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ്, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടുതലും ആളുകൾ വിചാരണ ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരു കേസ് ഉണ്ടാകുമ്പോൾ നമ്മൾ പോലീസിനെ സമീപിക്കും, അതുപോലെ കോടതിയെ സമീപിക്കാറുണ്ട്.
ആ
പക്ഷേ ഇത് അതിനപ്പുറം സോഷ്യൽ മീഡിയ വഴി തന്നെ, അതായത് ഇപ്പോൾ ആ യുവാവിനാണേലും കൂടുതലും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ആളുകളുടെ കുറ്റപ്പെടുത്തലാകാം.
അതെ
അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു വിചാരണ ഇതിനകത്തൊരു നിർണായക ഘടകമല്ലേ?
അല്ല, ഇന്നിപ്പം കോടതി വിചാരണയൊന്നും അല്ല, ഇന്നിപ്പം എല്ലാം സോഷ്യൽ മീഡിയയിലാണ്. ആ വീഡിയോ നമ്മൾ കാണുന്ന ആ കൊച്ചിൻ്റെ മാത്രം POV ആണ്. അദ്ദേഹത്തിൻ്റെ POVയിൽ എന്താ സംഭവമെന്നോ ഒന്നും നമ്മൾ തിരക്കുന്നില്ല. നമ്മൾ ആ വീഡിയോ കാണുന്നു. ആ കൊച്ചിനിപ്പോൾ ഒറ്റയടിക്ക് ബൂസ്റ്റ് ചെയ്തൊരു 3000 ഫോളോവേഴ്സ് എന്തോ ആണ് ആ കൊച്ചിന് കിട്ടിയേക്കുന്നത്. അത് ഒരു സൈഡ് മാത്രം കണ്ട് അതാ അയാൾ ഭയങ്കര മോശക്കാരനാണ്, അയാൾക്ക് എന്തോരം ഒരു സോഷ്യൽ ട്രോമ ഉണ്ടായി കാണും, അയാൾക്ക് അയാളുടെ ഫാമിലിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി കാണും, അതൊന്നും ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. സോഷ്യൽ മീഡിയയുടെ അത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ഭയങ്കര മോശമാണ് ഇന്നത്തെ ഒരു സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറയുന്നത്.
ഇപ്പോൾ സ്ത്രീകൾ കൂടുതലും അവർക്ക് കിട്ടുന്ന അവകാശങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും. എല്ലാത്തിനും ഇങ്ങനെ ന്യൂട്രലൈസ് ചെയ്ത് അല്ലെങ്കിൽ കോമണൈസ് ചെയ്ത് പറയാൻ പറ്റില്ല. എങ്കിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അറിയാമല്ലോ ഇപ്പോൾ ഇപ്പോഴത്തെ ആ കേസിൻ്റെ ഒരു ബലം എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്. ഇപ്പം എനിക്കെതിരെ അക്യൂസേഷൻ വന്നാൽ പോലും എൻ്റെ ഭാഗം കേൾക്കുന്നില്ല. ആ പെൺകുട്ടി എന്ത് പറയുന്നോ അവരുടെ സൈഡ് മാത്രം കേട്ടുകൊണ്ട് നമ്മളെ കൊണ്ട് ജയിലിലിടുക.
കുറച്ചുകൂടെ മാറ്റങ്ങൾ വരണം, നിയമം കുറച്ചുകൂടെ ലിബറലാക്കണം, നമ്മുടെ സൈഡും കൂടെ കേൾക്കാൻ റെഡി ആവണം എല്ലാവരും. അതൊക്കെ ഉള്ളൂ. Thank you.
അപ്പം ആ കുട്ടിക്ക് അർഹമായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് അഭിപ്രായം.
കിട്ടണമെന്ന് തീർച്ചയായും തീർച്ചയായും. അത് എല്ലാവരും കുറേ പേര് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ റീൽ കണ്ടു, കുറേ പേര് അതിനുവേണ്ടി മൂവ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതിനുവേണ്ടി ലുക്കിംഗ് അപ്പോൺ that.
ആ കുട്ടിക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യമേ ഇത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് പുള്ളി ഒന്ന് വിളിച്ചു വരുത്തി എന്താ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയുകയോ അങ്ങനെ ചെയ്യണം. അല്ലാതെ ആദ്യമേ തന്നെ വന്നിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് കാണിച്ചതിന് ശരിയായില്ല. അത് സത്യം പറഞ്ഞാൽ പുള്ളിയുടെ വീട്ടുകാർ, കാരണം പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പുള്ളി എവിടുന്നാണ് വരുന്നത്, ആ സമയത്ത് സിറ്റുവേഷൻ എന്താണെന്നോ ഒന്നും ചിന്തിക്കാതെ എടുത്തിയാടിയൊരു പ്രശ്നം തന്നെയാണ്. സോ കുട്ടിയുടെ ഭാഗത്ത് ആ പെൺകുട്ടിയുടെ പോയാൽ നിൽക്കുകയാണ് ഞാൻ. കാരണം ആ പുള്ളിയോട് ചോദിക്കാനുള്ള മാനസികാവസ്ഥ പോലും ആരും കാണിച്ചില്ല. പുള്ളി ആരോ പറഞ്ഞറിഞ്ഞാണ് ഇത് അറിയുന്നത്. അപ്പം
ഇതിപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു അമിതമായിട്ടുള്ള ഉപയോഗം, അത് മാത്രമല്ല സോഷ്യൽ മീഡിയ കൂടുതലും വിചാരണ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് അത് സത്യമായിട്ടും അത് തന്നെ. കാരണം ഒരു കാര്യം അത് 2-3 പേരുടെ അഭിപ്രായം നമുക്ക് ഇൻസ്റ്റയിൽ തന്നെയുണ്ട്. മറ്റേ നിങ്ങളുടെ അഭിപ്രായം യെസ് ഓർ നോ എന്നുള്ളൊരു കമൻറ്റ് സെക്ഷൻ ഇങ്ങനെ കാണുമല്ലോ, അതിൽ കാണാം യെസ് ഓർ നോ ചുമ്മാ അങ്ങ് അടിച്ച് കൊടുക്കുവാണ്. കാര്യം എന്താണെന്നോ അന്വേഷിക്കാതെ ചുമ്മാ അങ്ങ് പറയാന്നുള്ളതേ ഉള്ളൂ. സോ സത്യാവസ്ഥ എന്താണെന്നും ഒരു സൈഡ് മാത്രം കേൾക്കാതെ രണ്ട് സൈഡിൽ നിന്നുള്ളത് കേട്ട് വിചാരണ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും വേണ്ടത്. സോ സോഷ്യൽ മീഡിയ ശരിക്കും എന്താ പറയുന്നത്, വൺ സൈഡ് വ്യൂ ആയി തോന്നുന്നുണ്ട് പല പല സമയത്തും.
അപ്പം സ്ത്രീകൾക്ക് ഇപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു ദുരുപയോഗം ചെയ്ത് കൂടുതലും റീച്ച് ആകാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഈ ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട്?
സി അങ്ങനെയല്ല, അതായത് രണ്ട് തരത്തിൽ ചിന്തിക്കാതെ, അതായത് ചില സമയത്ത് സ്ത്രീകൾക്ക് ഇത് കിട്ടാറില്ല. I mean പെണ്ണുങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നെന്നല്ല പറയുന്നത്, പെണ്ണുങ്ങൾക്ക് കിട്ടാത്ത അവസരങ്ങളുമുണ്ട്. I mean person അറിയാൻ പറ്റും, നമുക്കറിയാൻ പെണ്ണുങ്ങൾക്ക് കിട്ടാത്ത അവസരങ്ങളുണ്ട്. പക്ഷേ ഇത് ചിലർക്ക് ഓവറായി യൂസ് ചെയ്യാനും ഒരവസരം കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്താ പറയുന്നത്,
അല്ല, ഇങ്ങനെ വരുമ്പം ശരിക്കും അവകാശം കിട്ടേണ്ടവർക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് അത് ലഭിക്കാതെ പോകില്ലേ?
ഉറപ്പായിട്ടും. കാരണം അതാ പറഞ്ഞത്, മറ്റേ ഈ പുലി വരുന്ന കേസ് പറയുന്ന പോലെ തന്നെ രണ്ട് പ്രാവശ്യം പുലി വന്നില്ല എന്ന് കള്ളം പറയും, മൂന്നാം പ്രാവശ്യം പുലി വരുമ്പം ആരും മൈൻഡ് ചെയ്യില്ല. നേരത്തെ ഇങ്ങനൊരു സംഭവം ഉണ്ടായായിരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പം ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായി, ഇനി നാളെ ഇപ്പം നമുക്ക് എനിക്കോ നിങ്ങൾക്കോ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം സോ അതുകൊണ്ട് ചുമ്മാ എടുത്തൊരു വീഡിയോ ഇടാതെ എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നോ പുള്ളിയെ വിളിച്ച് ആ ചെയ്യുന്ന ആരായാലും, ഇപ്പം പുള്ളി അങ്ങനെ ഒരു മനുഷ്യനാണ്, വേറെ ആൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ പുള്ളിയെ വിളിച്ച് വരുത്തി എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് നേരിട്ട് ചോദിക്കുക. പോലീസ് സ്റ്റേഷൻ നമുക്ക് ഇതുണ്ടല്ലോ, നമുക്ക് തെറ്റുകൾ പറയാനും എല്ലാത്തിനുമാണല്ലോ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. സോ അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് തീരുമാനിക്കും. പുള്ളിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഓക്കെ, പുള്ളിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ലെങ്കിലില്ല. സോ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് ശരിയായില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇതിനെന്തേലും ഒരു, അതായത് ഇനിയൊരു ആത്മഹത്യ ഉണ്ടാകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാനായിട്ട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം?
അത് വേറൊരു കാര്യമാണ്. മറ്റേ സ്വന്തം നമ്മൾ ഈ പോസ്റ്റ് കാണുന്നതും അന്നേരത്തെ ആ റീല് കണ്ടപ്പം ഇവൻ ഞാനാണെങ്കിൽ പോലും പേഴ്സണലി ഞാൻ പറയാം, ഞാൻ ആദ്യം ഓർത്തത് ആ പുള്ളി ചെയ്യുന്നത് ശരിയായില്ലോ എന്ന് തന്നെയാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞാണ് പിന്നെ ഇങ്ങനൊരു സത്യാവസ്ഥയുണ്ട്, പുള്ളിക്ക് ഇങ്ങനെ പറ്റി എന്നുള്ളത് മനസ്സിലാകുന്നത്. സോ ആദ്യം തന്നെ ഇത് കാണുന്നത് പുള്ളി അയാളെ ക്രിട്ടിസൈസ് ചെയ്യാതെ എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ നോക്കുക. സോ അത്രയേ ഉള്ളൂ.
അങ്ങനെ ഇപ്പം മുട്ടാനും തട്ടാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഓട്ടോ പിടിച്ച് പോകണം, അല്ലെങ്കിൽ കാറ് പിടിച്ച് പോകണം. അപ്പോൾ ഒരു ബസ്സാകുമ്പം ഒരു പക്ഷേ തട്ടുമുട്ടൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അതിപ്പോൾ തിരക്കുള്ള ബസ്സെല്ലാം ആകുമ്പം നമുക്ക് ഒരിക്കലും നമുക്ക് മാറി മാറി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് തട്ടുമുട്ടും. പിന്നെ അതെടുത്ത് പിന്നെ അത് മാത്രമായിട്ട് കണ്ടേച്ച് അത് വീഡിയോ എടുത്തേച്ച് ഇങ്ങനെ പ്രതികരിച്ച് ഇപ്പോൾ ഒരാളുടെ ജീവൻ പോയില്ലേ, ആ വീട്ടുകാർക്ക് പോയില്ലേ, അവർക്കൊന്നും പോകല്ലോ. പിന്നെ കുറേ ലൈക്ക് കിട്ടാനും ഷെയർ കിട്ടാനും അതൊക്കെ ഒരു മോശപ്പെട്ട ഇടപാടാണ് നമുക്ക് പറയാനുള്ളത്.
നിലവിൽ നമുക്കറിയാം സ്ത്രീകൾ പറയുന്നത് എന്തും കണ്ണടച്ച് വിശ്വസിക്കാമെന്നുള്ളൊരു രീതിയിലോട്ട് നിയമങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് സ്ത്രീകളുടെ വാക്കുകൾക്ക് കൂടുതൽ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇതിപ്പോൾ കൂടുതൽ ആൾക്കാർ മരിക്കുന്ന ആണുങ്ങൾ മരിക്കുന്നത്, പെണ്ണുങ്ങൾ കുറവാണ്. കാരണം ഇവരെ പോലുള്ളവർ ഇങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ കാരണം ആ പുള്ളിക്കാരൻ ഇപ്പോൾ ദീപക്കെന്ന് പറഞ്ഞ ആ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അയാളുടെ വീട്ടിലോ അല്ലെങ്കിൽ അയാളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ മറ്റുള്ളവർക്കൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. നമുക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട്, എന്തായാലും നല്ലവണ്ണം നമ്മൾ കാരണം ആ പുള്ളിക്കാരന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് തന്നെ. അപ്പം ഇതിപ്പോൾ ആണുങ്ങൾക്കും ഒരു നിയമപരമായിട്ടൊരു ഇത് വരണം. കാരണം ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആണുങ്ങൾ എന്നാ ചെയ്യും?
അത് മാത്രമല്ല നമുക്കറിയാം ഇപ്പം അതായത് ഒരു ഇപ്പം നമുക്ക് ബസ്സിൽ കയറുമ്പോൾ തന്നെ കൂടുതലും സ്ത്രീകൾക്ക് സീറ്റുകൾ ഒഴിഞ്ഞു കൊടുക്കണം. അതായത് ഒരു ആണിരിക്കുകയാണെങ്കിൽ മാറിയിട്ട് കൂടുതൽ സ്ത്രീകൾക്ക് സീറ്റുകൾ ഒഴിഞ്ഞു കൊടുക്കണം. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോയ്സിൻ്റെ സീറ്റിലോട്ട് ഗേൾസ് വന്നിരിക്കുമ്പോൾ ആരും അതിനെതിരെ പ്രതികരിക്കാറില്ല. ഗേൾസ് അല്ലേ ഇരിക്കട്ടെ എന്നുള്ളൊരു മനോഭാവമാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പം ഈ ബസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആണുങ്ങൾക്കും സ്ത്രീകൾക്കും പ്രത്യേകമായിട്ട് സീറ്റ് വെച്ചിട്ടുണ്ട് ഉണ്ടല്ലോ, ഫ്രണ്ടിലും ബൈക്കിലോട്ടും മുന്നിലും. ഇപ്പം സാധാരണ ഇപ്പം ഞാനൊക്കെ പണ്ട് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടോയൊക്കെ എടുത്ത് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നമ്മളിപ്പം ബസ്സിൽ പോകത്ത് മറ്റേ നമ്മൾ നേരത്തെ ഇപ്പോൾ ഒരു സ്ത്രീ ഒരു അമ്മച്ചി വന്നാലും ഞാൻ എഴുന്നേറ്റ് മാറി കൊടുത്തിട്ടുമുണ്ട്. നമുക്കറിയാം, നമ്മൾ ആ ബഹുമാനം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറകോട്ട് വന്നു കഴിയുമ്പോൾ അത് എഴുന്നേറ്റ് നമുക്ക് മാറേണ്ട കാര്യമില്ല. മനസ്സിലായോ? സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യം കാണുമ്പോൾ നമ്മളതൊക്കെ ഇച്ചിരി കുറയ്ക്കേണ്ടി വരും.
ഇപ്പോൾ തന്നെ ആ യുവതിക്ക് ഇപ്പം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്നുള്ള സ്ഥിതിക്ക് തന്നെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം അല്ല, ഒന്നെങ്കിൽ ആ യുവാവിനോട് പറയുക ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എനിക്കിങ്ങനെ പ്രശ്നം ഉണ്ടായിന്ന് പറയാതെ തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു വീഡിയോ എടുത്ത് അത് പോസ്റ്റ് ചെയ്ത് അത് വൈറലാകാനായിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഇങ്ങനെ ഒരു സംഭവം വന്നു, ആ വണ്ടി വെച്ച് മുട്ടുകയും തട്ടുകയും ചെയ്തു. ഇവരിപ്പോൾ വീഡിയോ എടുത്ത് ഇങ്ങനെ ചെയ്യാൻ ഇവർക്ക് പറയാൻ മേല. ഇവർക്ക് അല്ലെ ചേട്ടൻ എന്നെ ഈ കാണിക്കുന്നത്, അവർക്കൊരു അല്ലെങ്കിൽ ആ കണ്ടക്ടറോടോ അല്ലെങ്കിൽ ഇവരോട് പറയാം, അല്ലെങ്കിൽ ഇയാൾ ഇത് മോശമായിട്ട്. അപ്പോൾ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് കുറച്ച് ഇതുണ്ടാക്കണം എന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ ബസ്സിലാകുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ല, തട്ടും മുട്ടൊക്കെ നടക്കും, അത് സ്വാഭാവികമാണ്. അങ്ങനെ തട്ടാതെ മുട്ടാതെ നടക്കുന്നതിനേക്കാണ് ഈ പറഞ്ഞ വല്ല ഓട്ടോ പിടിച്ചോ അല്ലെങ്കിൽ കാറ് പിടിച്ചൊക്കെ പോകണം. ഇതൊക്കെ സഹിച്ചേ ഈ ബസ്സേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായോ? ഇപ്പം പിന്നെ ഇപ്പം നമുക്കറിയാം, ഇപ്പം എല്ലാവർക്കും ഇപ്പം വണ്ടിയും കാറൊക്കെ ആയതൊക്കെ കൊണ്ട് എല്ലാവരും വണ്ടിയിലും കാറിലൊക്കെയാണ് ഇപ്പോൾ യാത്ര. ഇപ്പോൾ ചുരുക്കം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് ഡ്രൈവിങ് പഠിച്ചു, അതുപോലെ ഞങ്ങൾക്ക് ഓട്ടവും കുറഞ്ഞു. അപ്പം ഒത്തിരി പേര് ആ സമയം കൊണ്ട് ഡ്രൈവിംഗ് എല്ലാം പഠിച്ച് അവരിപ്പോൾ അവരുടെ രീതിക്ക് അങ്ങ് പോകുന്നു. അപ്പം ബസ്സിൽ നിന്നാകുമ്പം ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നടക്കും, തട്ടും മുട്ടും. പക്ഷേ ഇവർക്ക് ഈ സമയത്ത് ഇവരെ തട്ടുകയും മുട്ടുകയും ചെയ്തപ്പോൾ ഇവരെന്തുകൊണ്ട് ഇവർ പ്രതികരിച്ചില്ല? അല്ല ഇവർക്ക് പറയാമായിരുന്നല്ലോ, ആ ചേട്ടനോട് പറയല്ലോ, ആ ചേട്ടാ എന്നെ അല്ലെങ്കിൽ കണ്ടക്ടറോട് പറയാമായിരുന്നല്ലോ, ഇയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാ എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ആ പുള്ളിക്കാരൻ എന്തെങ്കിലും പൈസ വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് അവിടെ കൊണ്ട് തീർന്നേനെ. പക്ഷേ ഇതിപ്പം ഞാൻ എൻ്റെ വീഡിയോ കറക്റ്റായിട്ട് ഞാൻ ഇത് കണ്ടില്ല. പക്ഷേ ഞാനത് ഇപ്പം പറയുന്നത് ഞാൻ ഇത് സംഭവം അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഓട്ടം വന്നത്. അപ്പം ഒത്തിരി ഒരു ഇത് കാണിക്കുന്നുണ്ട്, അവർ ചെറുതായിട്ട് ഇങ്ങനെ ഒരേന്നെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഓട്ടം എടുത്തുകൊണ്ട് പോയത്. പക്ഷേ ഈ ഒരു സംഭവം ഷൂട്ട് ചെയ്ത് വെച്ച് അത് ഇട്ടത് മോശമായിപ്പോയി. അത് കറക്റ്റായിട്ട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവർ ഒന്നെങ്കിൽ അവരവിടെ വെച്ച് പ്രതികരിക്കണമായിരുന്നു. അല്ല അവർക്ക് കുറച്ച് വീഡിയോ കിട്ടാൻ വേണ്ടി മാത്രം അവരത് എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് മാത്രം ശരി. അല്ലെങ്കിൽ പിന്നെ അവരത് എടുത്തോട്ടെ, ഓക്കെ, അത് എടുത്തിട്ട് അവർ കറക്റ്റായിട്ട് നോക്കണം, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കിയിട്ട് വേണം പോസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മളാദ്യം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇടാൻ പറ്റുമോ? അല്ല ചുമ്മാ എടുത്ത് വെച്ച് അല്ലെങ്കിൽ ഇയാൾ മറ്റേ ഞരമ്പ് രോഗിയാണ് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാളും ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതിനു മുമ്പൊക്കെ ബസ് യാത്രയില്ല, അതിനു മുമ്പൊന്നും ഇയാളുടെ പേര് കേസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇവരെടുത്ത് പോസ്റ്റ് ചെയ്ത് നമുക്കത് ഒരു വല്ലാതെ, കാരണം ഒരാളുടെ ജീവൻ പോയി, അത് നമുക്കൊരു സങ്കടമായ ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇപ്പോൾ ഒരു സംഭവമാണ് ഇതിപ്പോൾ ഭയങ്കരമായിട്ട്.
അപ്പോൾ ഇതില് അപ്പോൾ ആ യുവതിക്ക് അർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണോ അഭിപ്രായം?
പിന്നെ അത് തീർച്ചയായിട്ടും, കാരണം നമ്മുടെ ശിക്ഷ കുറവായതുകൊണ്ടാണ് ഇങ്ങനത്തെ പണി ചെയ്യുന്നത്. ശിക്ഷ നടന്നാലേ ഉള്ളൂ എല്ലാവരും ഒന്ന് ഒതുങ്ങുള്ളൂ. ഇവിടെ ശിക്ഷ കുറവാണ്. എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അന്നേരം കോടതിയിൽ ചെല്ലും, ജാമ്യം എടുത്ത് പിന്നെ പുറത്തോട്ട് പോകും. അതാണ് അവർക്ക് തക്കതായ ശിക്ഷ അപ്പപ്പം തന്നെ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ, ഒരുത്തൻ്റെ ഒരു പണി കൊടുത്താലേ ഉള്ളൂ മറ്റവന് ഒരു പേടിയാവുള്ളൂ. അതിവിടെ ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്നേരം കയറ്റി അന്നേരം വക്കീലിനെ വിളിച്ചെല്ലാം ഓക്കെ ആക്കി അടുത്ത ദിവസം ജാമ്യം എടുത്ത് അവർ പുറത്തിറങ്ങും. അതോടെ പണി പരിപാടി തീർന്നു. പിന്നെയും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അതല്ലേ ഇപ്പം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ ആ സംഭവം.
കാരണം അദ്ദേഹം അത്രത്തോളം ഒരു ഇന്നസെൻ്റ് ആയിട്ടായിരിക്കും പുള്ളി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കുക. ഇവർ ഈ റീച്ചിന് വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വെച്ചാൽ ഒരാളുടെ ജീവൻ വെച്ചിട്ടാണ് കാണിക്കുന്നത്. ആദ്യം ഒരു സംഭവം ഇങ്ങനെ ഉണ്ടായപ്പോഴത്തേക്കിനും അത് പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ അത് കണ്ട് ഒരുപാട് റീച്ചും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തിക്ക് കിട്ടി. ഞാൻ കുറ്റം പറയുന്നില്ല, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ ബസ്സിൽ അടുത്തിരിക്കുന്ന ആരോടെങ്കിലും കണ്ടക്ടറിനോടൊക്കെ പറയാമല്ലോ. പിന്നെ എന്തിനാ ഈ ഫോണെടുത്ത് സോഷ്യൽ മീഡിയ കയറി റീച്ചിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരാളുടെ ദേഹത്ത് കയറി പിടിച്ചെന്ന് വെച്ച് നമ്മുടെ അടുത്തിരിക്കുന്നവർക്ക് പറയുകയാണെങ്കിൽ അപ്പം തന്നെ അവിടെ ആക്ഷൻ എടുക്കും, ഇല്ല പോലീസിനെ വിളിക്കും. സോ ഇങ്ങനത്തെ പ്രവൃത്തിയൊക്കെ ഭയങ്കര മോശമാണ്.
ഇപ്പൊ ശരിക്കും ഞാൻ പറഞ്ഞാൽ, അതായത് ഇപ്പൊ സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസ്, അതായത് നമുക്കറിയാം ഇപ്പൊ പോലീസുണ്ട്, നിയമമുണ്ട്, കോടതി എല്ലാം ഉണ്ട്. എങ്കിൽ പോലും സോഷ്യൽ മീഡിയ വഴി കൂടുതൽ ആളുകൾ വിചാരണ നടത്തുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ വഴി തന്നെ എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എന്താ എല്ലാവരും ഇങ്ങനെ കൂടുതൽ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്, ജഡ്ജും ചെയ്യുന്നുണ്ട്. ജഡ്ജ്മെൻറ്റൊക്കെ സോഷ്യൽ മീഡിയ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്.
ഇപ്പം സോഷ്യൽ മീഡിയയുടെ ഒരു അമിതമായിട്ടുള്ള, ഇപ്പം നമുക്കറിയാം റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഈ സ്ത്രീകൾ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കുന്ന, അതായത് ആ ഒരു നിയമമാണിപ്പോൾ കൂടുതലും കേരള സമൂഹത്തിൽ നിലനിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആണുങ്ങൾക്കിപ്പോൾ എന്ത് വാല്യൂ ആണ് ഉള്ളത്? സ്ത്രീകൾക്കല്ലേ ഏറ്റവും കൂടുതൽ പരിഗണനയല്ലേ നൽകുന്നത്. പല കാര്യങ്ങളിലും സ്ത്രീകൾക്കാണ് മുൻഗണന. സാധാരണ ഒരു ആൺകുട്ടിക്കെതിരെ ഇങ്ങനെ വല്ല കേസും വരുവാണെങ്കിൽ നല്ല രീതിക്ക് ഫേമസ് ആവും. ഇപ്പോൾ ഒരു സ്ത്രീകൾക്കെതിരെ വരുവാണെങ്കിൽ ഇപ്പോൾ വലിയതായിട്ട് റീച്ചൊന്നും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ഇപ്പൊ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇതിനെ എങ്ങനെയാണ് നോക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ജാഗ്രത, ഇനിയും ഇതുപോലുള്ള ഒരു ആത്മഹത്യകൾ ഉണ്ടാകരുതെന്നുള്ള ഒരു രീതിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ അടുത്തിരിക്കുന്നവരോടോ ഇല്ല ബസ്സിലെ കണ്ടക്ടറിനോടോ എവിടുന്നാന്ന് വെച്ചാൽ അടുത്തുള്ളവരോട് പറയണം. അല്ലാതെ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിടണം, അതുവരെ അയാൾ ചെയ്യുന്നവരിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാം, ഇയാൾ ഇപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന വളരെ മോശമായിട്ടൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരാൾ നമ്മളറിയാതെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ ആരോടെങ്കിലും പറയണം.
ആ യുവതി കാണിച്ചത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അത് വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നഷ്ടം ആ പയ്യൻ്റെ വീട്ടുകാർക്കും കുടുംബത്തിനും മാത്രമാണ്. അതിനോടൊന്നും ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല.
ഇപ്പം നമുക്കറിയാം കൂടുതലും സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് ആണ് ഇതിനെല്ലാം കാരണം. അതായത് കൂടുതലും ആളുകൾ, പോലീസും കോടതിയും എല്ലാം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആളുകൾ കൂടുതലും പ്രതികരണങ്ങൾ നടത്തുന്നതും അതുപോലെ സമൂഹത്തെ കൂടുതലും അറിയിക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗിക്കേണ്ട രീതികൾ ഒരുപാടുണ്ട്. നല്ലതിന് കൂടുതൽ യൂസ് ചെയ്യുക, ഇതുപോലുള്ള മോശപ്പെട്ട കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാതിരിക്കുക. അതാണ് എൻ്റെ അഭിപ്രായം.
ഈ സ്ത്രീകൾക്ക് കൂടുതലും പ്രാധാന്യം നൽകുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അതായത് സ്ത്രീകൾ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹമായിട്ട് കേരള സമൂഹം മാറുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം കുറച്ചായിട്ട് അങ്ങനെയായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം സ്ത്രീകളെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യത്തിനും ഇല്ലാത്ത കാര്യത്തിനും ഒക്കെ പ്രതികരിക്കുന്നവരാണ്.
സ്ത്രീകൾ അവർക്ക് കിട്ടുന്ന കൂടുതലായിട്ടുള്ള അവകാശങ്ങൾ ദുരുപയോഗം ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ട്, നന്നായിട്ടുണ്ട്.
അപ്പം ഈ തെറ്റ് ചെയ്ത ആൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടണമെന്ന് അഭിപ്രായമുണ്ടോ?
ഉണ്ട്. കാരണം ഒരാളുടെ ജീവനാണല്ലോ നഷ്ടപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം.
ഈ ഇപ്പം ഗേൾസിനിപ്പം പൊതുവേ കുറച്ച് എന്നാ നിയമമൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ടെങ്കിലും കുറേ കുറേ ആൾക്കാർ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ലൈക്ക് ചുമ്മാ ഇപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തണം, ഒരാളെ ഇല്ലാണ്ടാക്കണം എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നേരെ തിരിച്ച് ഒരു ചെക്കൻ അങ്ങനെ ചെയ്ത് നിയമപരമായിട്ടുള്ള ഒന്നും ഒരു ചെക്കന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കിട്ടാറില്ല. ഇപ്പം എനിക്കിപ്പോൾ ഒരാളെ താഴ്ത്തി കാണണം, താഴ്ത്തി കെട്ടണമെന്ന് എനിക്ക് തോന്നിയാൽ എനിക്കിപ്പോൾ നേരെ ചെന്നിട്ട് എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ നിയമമൊക്കെ എൻ്റെ കൂടെ നിൽക്കും. അതുപോലെ കുറേ പേര് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുമോ?
റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ ഓക്കെ ഇങ്ങനെ ലൈക്ക് കുറേ പേര് ഇപ്പോൾ എന്നെ തൊട്ട് കഴിഞ്ഞാൽ അയാൾ ആ ഉദ്ദേശത്തോടെയാണ് തൊടുന്നത് അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കുവാണ്. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അത് ഏത് പെൺകുട്ടിക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷെ അതങ്ങ് വരുത്തി തീർക്കുക. ഇപ്പം ബസ്സൊക്കെ ഒരാൾ നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ അത് ആ ഒരു രീതിക്കാണ് എന്ന് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടോണ്ടായിരിക്കാം അത് ആ രീതിക്കാണ് എന്നെ തൊടുന്നത്, അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണം എന്ന്
ഇപ്പം നമുക്കറിയാം, ആദ്യം ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ അയാളോട് തന്നെ പറയാം, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന കണ്ടക്ടറിനോടോ അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റാരോടെങ്കിലും പറയുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. അപ്പം തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോ ഇട്ടത് ഒരു റീച്ചിൻ്റെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടല്ലേ?
ആയിരിക്കാം. അത് അവരുടെ മെൻറ്റാലിറ്റി അതുകൊണ്ടായിരിക്കും.
അതെ,
ലൈക്ക് ഒന്നെങ്കിൽ പുറകോട്ട് നീങ്ങി നിന്നിട്ട് വീണ്ടും ആ പുള്ളി ഇങ്ങോട്ട് അടുത്തേക്ക് വരുവാണെങ്കിൽ ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു കാമ്പുണ്ടെന്ന് പറയാമായിരുന്നു. ഇപ്പം അതങ്ങനൊന്നും അല്ലല്ലോ. ആ പുള്ളി അറിയുന്ന പോലും ഇല്ല, പുള്ളി വീഡിയോ എടുക്കുന്നതോ ഒന്നും പുള്ളി അറിയുന്ന പോലും ഇല്ല. ചുമ്മാ കയറി അപ്പോൾ പുള്ളി ഇറങ്ങാൻ നിൽക്കുമ്പോൾ പെൺകുട്ടി കയറി നിൽക്കുകയാണ് ചെയ്തത്. വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും അത് പുള്ളി ആ ഉദ്ദേശത്തോടെ ചെയ്തതല്ലെന്ന്.
അല്ല, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു പിന്നീട്.
ആ
ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇനിയും ഇതുപോലുള്ള ആത്മഹത്യകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകളൊക്കെ എന്തൊക്കെയാണെന്നാണ് തോന്നുന്നത്?
ഈ വീഡിയോ കാണുന്നവർ അതിനെ വിലയിരുത്തുക, അത് ഏത് രീതിക്കാണ്, അതെങ്ങനെയായിരിക്കും എന്ന് ആ വീഡിയോ കാണുന്നവർ വിലയിരുത്തുക. വീഡിയോ പോസ്റ്റ് ചെയ്യുന്നവർ ചെയ്തോട്ടെ. ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും അത് ബാക്കിയുള്ളവർ നോക്കി കാണുന്ന കാഴ്ചപ്പാട് അത് റീച്ച് ആകുമോ അല്ലെങ്കിൽ അല്ലാതാകുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ബാക്കി കാണുന്നവരതിന് നല്ല വശം ഏതാ ചീത്ത വശം ഏതാ അതെങ്ങനെയായിരിക്കും എന്ന് ജസ്റ്റ് ചിന്തിക്കുക.